അള്ളാഹുബിൻ്റെ പരിശുദ്ധമായ കുർ മുഴുവനും പഠിച്ചവനാണ് നീ നിനക്ക് ആ ഖുർആാനിൽ എന്തെങ്കിലും ഓർമ്മയുണ്ടോ എന്ന് ചോദിക്കുമ്പോ അവിടെ നിന്ന് പറഞ്ഞ മറുപടി എന്തെന്നറിയുമോ എനിക്ക് ഖുർആാനിലെ സർവായത്തുകളും ഞാൻ മറന്നുപോയി പക്ഷേ ഒരേ ഞാൻ മറന്നിട്ടില്ല ഒരേ ഒരായത്ത് മാത്രം എൻ്റെ ഹൃദയത്തിലുണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ അവിടെ നിന്ന് പറഞ്ഞു കൊടുക്കുകയാണ് ഏതായത്തായിരുന്നെന്നറിയുമോ എൻ്റെ പഠിച്ചവനെ ചരിത്രം ാണ് മനുഷ്യൻ അവിടെന്ന് പറയുകയാ പടച്ചവനെ എന്റെ ഹൃദയത്തിൽ ഓർമ്മയുള്ള ആയത്തേതെന്ന് അറിയുമോ നാളെ പടച്ച റബ്ബിന്റെ മുന്നിൽ എന്തായാലും ഇനി അവസാനമല്ലാകുവിൻ്റെ മുന്നിലേക്ക് നമ്മൾ തിരിച്ചു പോകുമല്ലോ റബ്ബിന്റെ മുന്നിൽ പോയി നിൽക്കേണ്ടവരാണല്ലോ ഒരേ ഒരായത് എന്റെ പ്രിയപ്പെട്ടവരെ നമ്മൾ എപ്പോഴും പറയാറുണ്ട് യൗമന തുറച്ച എപ്പോഴും പറയാറുണ്ടല്ലോ എവിടെ വേണമെങ്കിലും ബൊക്കോ എന്ത് വേണമെങ്കിലും ചെയ്തോ എന്ത് വേണമെങ്കിലും കാണിച്ചോ എങ്ങനെ വേണമെങ്കിലും നടന്നോ വേണമെങ്കിലും ചെയ്യാ ഒരു പരാതിയുമില്ല ചോദിക്കാനും പറയാനും ആരുമില്ല അടിച്ചുവിട്ടിരിക്കുന്ന പട്ടം പോലെ നിനക്ക് നടക്കാമടാ പക്ഷേ നടന്ന് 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 അവസാനമല്ല പറയുകയാ നീ സൂക്ഷിക്കണം നീ സൂക്ഷിക്കണം ഇതാണ് താക്കീതെന്ന് പറഞ്ഞ ഇതാണ് ഭീഷണി എന്ന് പറഞ്ഞ ഇതാണ് മുന്നറിയിപ്പെന്ന് പറഞ്ഞ അല്ല പറയുന്നു വത്തകൂ يَوْمَ تُرجَعُونَ فِيهِ إِلَى اللَّهِ ഒരു ദിവസം നീ എന്റെ മുന്നിൽ വരണ്ടവനാടാന്റെ ഖുർആൻ പറയുമ്പോ ഖുർആാനിലെ സർവായത്തുകളും മറന്നുപോയിട്ടും ആ മുസ്ലിമായ ചൂതയായ പെൺകുട്ടിയുടെ കൂടെ മതം മാറി ജീവിക്കുന്ന മനുഷ്യനുണ്ടല്ലോ അവിടെ നിന്ന് അള്ളാഹുവേ ഇതുപോലെ അർത്ഥം വരുന്ന ഒരായത്ത് ഈ ആയത്ത് മാത്രമാണ് എനിക്ക് ഓർമ്മയുള്ളതെന്ന് അവിടെ നിന്ന് പറഞ്ഞു കൊടുത്ത് ചരിത്രം പറയുമ്പോ അമ്ഹിവേ പടച്ചറപ്പിനെ മറന്നിട്ട് പോയവന്റെ ഹൃദയത്തിന്റെ അകത്ത് പോലെ ഒരായത്തെങ്കിലും ഓർമ്മയുണ്ടായിരുന്നെങ്കില് അംബാഹിന് പേടിച്ച് ജീവിക്കുന്നവന്റെ ഹൃദയത്തിന്റെ അകത്ത് അമ്മാന്റെ ഖുർആൻ എങ്ങനെയാ മറന്നു പോവുക അതുകൊണ്ട് പേടിക്കണ്ട എങ്കിൽ അബ്ബാഖിവിന്റെ ഖുർആാനിലെ പല പല സൂറത്തുകൾ പഠിച്ചിട്ട് മറന്നു നടക്കുന്നവർ അന്ന് തരുന്ന ശിക്ഷ എന്തെന്ന് சகாபத்தினோடு சுரகத்தை குறிச்சு பரஞ்சொடுக்கையா ത്തെ കുറിച്ച് പറഞ്ഞു കൊടുക്കുകയാണ് നരകത്തെ കുറിച്ച് പറഞ്ഞു കൊടുക്കുകയാണ് നരകത്തിനെ കുറിച്ചും നരകത്തിലെ തട്ടുകളെ കുറിച്ചും നരകത്തിന്റെ ശിക്ഷയെ കുറിച്ച് റസൂലാകുധങ്ങൾ പറഞ്ഞു കൊടുത്തു എന്നിട്ട് പറഞ്ഞു കൊടുത്തു സ്വഹാവാ അവിടുന്ന് സ്വർഗത്തെ കുറിച്ച് സ്വർഗത്തിലെ പഴങ്ങളെ കുറിച്ച് സ്വർഗത്തിലെ അരുവികളെ കുറിച്ച് സ്വർഗത്തിലെ പദവികളെ കുറിച്ച് സ്വർഗത്തിലെ മരങ്ങളെ കുറിച്ച് സ്വർഗത്തിലുള്ള ഭക്ഷണത്തെ കുറിച്ച് റസൂലിതങ്ങൾ പറഞ്ഞു കൊടുക്കുമ്പോ സ്വർഗവും നരകവും കേട്ടിരിക്കുന്ന സഹാബത്തിനോട് സഹാപത്തിനോട് അല്ലാണ്ട് സ്വഹാബ എളുപ്പത്തില് സ്വർഗത്തിൽ പോകണോ സ്വർഗത്തിൽ പോകണോ ഒരു വഴി പറഞ്ഞു തരട്ടെ സഹാബ സ്വർഗത്തിലേക്ക് കടന്നു പോകാൻ ഒരു എളുപ്പവഴി നിങ്ങൾക്ക് ഞാൻ പറഞ്ഞു തരട്ടെയോ അഹുവിന്റെ റസൂല പടം പറയുമ്പോ സ്വഹാബികൾ പറയുന്നു പോകാനുള്ള പോകാറുള്ള എളുപ്പവഴിയൊന്ന് പറഞ്ഞു തരുമോ യാർ റസൂലല്ലോ പറഞ്ഞു കൊടുക്കുകയാവനമുണ്ടല്ലോ അംബാഹുവിന്റെ വീടുകളുണ്ടല്ലോ ഈ ഭൂമിയിലെ മസ്ജിദുകൾ ഉണ്ടല്ലോ ആ പള്ളിക്കകത്ത് ജനങ്ങൾക്ക് ഉപദ്രവമായി കിടക്കുന്ന ഈ കിടക്കുന്നകത്ത് കിടക്കുന്ന ഒരു പേപ്പറാകട്ടെ ഒരു ഇലയാകട്ടെ ഒരു കമ്പാകട്ടെ അതാരെങ്കിലും എടുത്ത് വെളിയിലേക്ക് കളഞ്ഞാല് സ്വർഗത്തിലേക്ക് അവനെ എളുപ്പം കടന്നു പോക ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ പള്ളിക്കകത്ത് കിടക്കണ ഒരു പേപ്പർ ഓട്ടിച്ചിട്ടിരിക്കുന്നു ഇന്ന് വിളക്കിയിട്ടില്ല അങ്ങനെ ഈ പള്ളിക്കകത്ത് അവിടെ കിടക്കും ആരെടുത്ത് കളയും വെളിയിൽ അള്ളാഹുമാ നൽകുമാറാകട്ടെ ആ അള്ളാഹുമാ നൽകുമാറാകട്ടെ അത് മോദീനെടുക്കട്ടെ മോദീനെടുക്കട്ടെ ഓനെ ശമ്പളം കൊടുത്തു അതിനു വേണ്ടിയല്ലേ നമ്മൾ ആലോചിക്ക് പള്ളിക്കകത്ത് കിടക്കണ ഒരു പൊടിയെടുത്ത് വെളി കഴിഞ്ഞാൽ സ്വർഗ്ഗത്തിൽ പോകാം അള്ളാഹു ബാക്കി ഭഗീതരുമാരാകട്ടെ റോഡി കിടക്കണ എടുത്ത് കളഞ്ഞാ പോകാവോ മനുഷ്യ റോഡി കിടക്കണ ഒരു കമ്പെടുത്തിട്ട് ജനങ്ങൾക്ക് ബുദ്ധിമുട്ടായി കിടക്കുന്ന ഒരു കുപ്പിച്ചില്ലെടുത്ത് മാറ്റിയിട്ട സ്വർഗത്തിൽ പോകുവോ പോകുമെന്ന് റസൂറുള്ള അപ്പൊ അല്ലാടെ വീടിനകത്ത് കിടക്കണ അല്ലാടെ വീടിനകത്ത് കിടന്ന അതെടുത്ത് കളഞ്ഞാ പെട്ടെന്ന് പോകും സ്വർഗത്തിലേക്ക് എങ്ങനെ കയ്യിൽ നിന്നൊരു കല്ല് താഴേ കിട്ടാൽ കയ്യിൽ നിന്നൊരു കല്ല് താഴെ കിട്ടാൻ അത് എത്ര സ്പീഡിൽ താഴേക്ക് പോകുമോ അതുപോലെ സ്വർഗത്തിലേക്ക് കടന്നു പോകും അള്ളാഹുഭാഗ്യന്തരമാറാകട്ടെ അള്ളാഹുഭാഗ്യന്താകട്ടെ അപ്പൊ ഇനി മുതൽ പള്ളിയൊക്കെ നോക്കിക്കൊള്ളാൻ അത്രേ ചിരിക്കണ്ട ഇതൊക്കെ കാണത്തുള്ളൂ പോകാൻ മരിച്ചോണ്ടിരുന്നാൽ മതി ഇതൊക്കെ കാണത്തുള്ളൂ പക്ഷേ അല്ല പച്ച തൊപ്പിയൊക്കെ തോപ്പിയൊക്കെ നല്ല അലഹമ്മ മാറ്റം നമ്മുടെ വയത് കെട്ടപ്പം അല്ല മാറ്റുള്ളൊരു മനസ്സിലാണ് പള്ളിയായിട്ട് ഇപ്പം അത്ര ആക്റ്റീവാണ് ഫുഡ് കൊണ്ടുവരാൻ ഒന്നാമതിക്കാൾ അലഹമല്ല അള്ളാഹു ഹൈറും പറ മോനെ കൂടെ കൊണ്ടുവരണം കേട്ടോ ചെറുക്കനും കൂടെ കൊണ്ടുവരണം പുതിയ കാറൊക്കെ എടുത്തിട്ട് അവനെ അങ്ങ് വിട്ടേക്കുവാഷ അള്ളാഹു ഹാഫീത്തും തീർക്കായുസും കൊടുക്കുമാറാകട്ടെ എൻ്റെ പ്രിയപ്പെട്ട അപ്പോൾ സ്വർഗത്തിലേക്ക് പോകാൻ എളുപ്പവഴി സഹാബത്ത് ഇങ്ങനെ ഇരിക്കുക രക്ഷപ്പെട്ട് അല്ലേ രക്ഷപ്പെട്ടു ലഹമദൽ അപ്പോൾ ചോദിച്ചു നരകത്തിലേക്ക് പോകാനുള്ളൊരു എളുപ്പവഴി പറഞ്ഞിരട്ടെ അപ്പൊ ആരും നരകത്തിലേക്ക് ഇതുപോലെ ഒരു കല്ല് കയ്യിൽ നിന്ന് താഴെ ഇട്ടാൽ അത് താഴേക്ക് ഇതുപോലെ സ്വർഗത്തിൽ പൊണിക്ക് രണ്ടാമത് ഉദാഹരണം പറഞ്ഞത് ഈ വെള്ളം കൊടുക്കാതെ ഒരു പോത്തിനെ കൊണ്ട് സ്ഥലത്ത് കെട്ടിയിട്ടിരിക്കുക തീറ്റാ കൊണ്ടുപോയി രാവിലെ കെട്ടിയിട്ടിരിക്കുക എന്നും വെള്ളം കൊടുക്കുന്ന സമയമായി ഒരല്പം താമസിച്ചിട്ട് ആ കെട്ടങ്ങോട്ട് അഴിച്ചുവിട്ടാ മതി പശു നേരെ കലത്തിന്റെ ചുട്ടി വന്നിരിക്കും കാടി കുടിക്കാൻ അത് സ്ഥിരം വരിക എന്തൊരു സ്പീഡിലായിരിക്കും ഉടനെ എന്റെ പ്രിയപ്പെട്ടവരെ ഇതുപോലെ നരകത്തിലേക്ക് പെട്ടെന്ന് പോകാനുള്ള എളുപ്പവഴി ഖുർആാനിലെ ഒരായത്ത് പഠിച്ചിട്ട് മറന്നാ മതി അള്ളാഹു കാക്കുമാറങ്ങട്ടെ അങ്ങനെ ഖുർആാനിലെ ഖുർആാനിലെ ഒരു സൂറത്തല്ല ഒരായത്ത് ഒരായത്ത് പഠിച്ചിട്ട് മറന്ന

നമ്മൾ പഠിച്ച സൂറത്ത അള്ളാഹു നമുക്ക് നൽകുമാറാകട്ടെ നസർ ആദ്യ ഓതി വെച്ചിട്ടുണ്ട് സൂറത്താണെന്ന് തോന്നുന്നു നമുക്ക് പഠിക്കണം അള്ളാഹു ഭാഗ്യം നൽകുമാറാകട്ടെ അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് എന്താ നിങ്ങൾ ഇവിടെ ഉണ്ടോ എന്ന് അറിയാനാ ചോദിക്കുന്നത് ഞാൻ എന്ത് പറഞ്ഞാ വന്നേ

കേട്ടോ അത് കേടാവാതിരിക്കാനേട്ടോ ശ വർക്കുണ്ടോ എന്ന് നോക്കണം പൊന്നാര ചങ്ങാതി അതും കൂടെ ഒന്ന് നേരെയാക്കോ വെള്ളിയാഴ്ച റബ്ബിക്ക് എന്താ ചൂടെന്നറിയതിനകത്ത് ഷാ അത്യാവശ്യമായിട്ട് അതുകൂടൊന്ന് ക്ലിയറാക്കണം അതും കൂടെ ഒന്ന് ക്ലിയർ ക്ലിയറാക്കി ഷാ ഭയങ്കര ചൂട് ഇങ്ങനെ ഒലിക്കാം ഇയർ പോസ് പഴയല്ലോ അങ്ങനെ കോവിഡ് ഉള്ളത് കൊണ്ട് നമ്മൾ ഇത്രയും നാൾ പിടിച്ചു പിടിച്ചെന്ന് ഇനിയിപ്പോൾ പറ്റൂല ഷാ അല്ല പെട്ടെന്നല്ല സ്കൂളൊക്കെ തുറക്കാൻ പോകുക എന്ന് പറയുന്നത് പഠിച്ചവനെ ഇനി മക്കളെയൊക്കെ രാവിലെ പൊക്കി കൊടുത്താൽ പാട് എന്താവോ പഠിച്ചവനെ ഇനിയിപ്പോ കുട്ടികളെയൊക്കെ രാവിലെ സ്കൂളിൽ വിടുന്ന ഒരു വലിയ ജിഹാദാ ഒരു ജിഹാദാ ഇനി മാതാപിതാക്കൾക്ക് ജിഹാദ് തുടങ്ങാൻ പോയി രാവിലെ ഇതിനെയൊക്കെ പൊക്കിയിട്ട് ഞാനൊക്കെ ചിന്തിക്കാറുണ്ട് പ്രശ്നം എൻ്റെ മോനെയൊക്കെ ഇനി സത്യം പറഞ്ഞാൽ എൻ്റെ മോൻ ഉച്ചയ്ക്ക് ശേഷം ഉറങ്ങാറേ ഉച്ചയ്ക്ക് ശേഷം ഉറങ്ങാറില്ല എത്ര നിർബന്ധിച്ചാലും ഓൻ ഉറങ്ങാറില്ല കാരണം എന്ത് സ്കൂളിൽ പോയി ഉറങ്ങാൻ പറ്റില്ല അങ്ങനെ പഠിച്ചതാണ് രാവിലെ എഴുന്നേറ്റ് ആറ് മണിക്ക് എഴുന്നേറ്റ് ആറ് നാൽപ്പതിന് വണ്ടി വരുമ്പോൾ കയറ്റി വിട്ടുകൊണ്ടിരുന്നവനായി എട്ട് മണി വരെയാണ് ഉറങ്ങണേ ഇനിയിപ്പോൾ എങ്ങനെയവനെയൊക്കെ പൊക്കിയെടുത്ത് വിടു എന്നുള്ളതാണ് സ്കൂൾ തന്നെ മറന്നു പോയിട്ടുണ്ടാകും സുബഹാന അള്ളാഹു നമ്മുടെ മക്കൾ കീമ നൽകുമാറാകട്ടെ നല്ല വിദ്യാഭ്യാസം അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ അനുസരണയുള്ള മക്കളാക്കി അള്ളാഹു നമ്മുടെ മക്കളെ മാറ്റുമാറാകട്ടെ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ നമ്മളിപ്പം കുട്ടികൾക്കൊക്കെ ഈ ടീച്ചർമാരുടെ അവസ്ഥ എന്താണിപ്പോൾ മനസ്സിലായില്ല പഠിച്ചുനെ ഓ മൊബൈലെടുത്ത് വെച്ചിട്ട് കാണിക്കുന്ന ടീച്ചർമാരുടെയൊക്കെ ക്ഷമ വല്ലാത്ത ക്ഷമയാണ് ഓരോന്ന് കാണിക്കുന്ന ഒക്കെ അവസ്ഥാല് അപ്പൊ ഞാൻ പറഞ്ഞു വന്ന എന്താ സൂറത്തുൽ കഹഫ് അതാ പറഞ്ഞേ വെള്ളിയാഴ്ച ദിവസം പാരായണം ചെയ്യുന്ന സൂറത്തുൽ ആ സൂറത്തുൽ കഹഫിനകത്തുള്ള ഒരുപാട് ചരിത്രങ്ങൾ പറയുകയാണ് ആ ചരിത്രങ്ങൾ പറയുന്നതിന്റെ ഇടയിൽ അള്ളാഹു രണ്ട് ചെറുപ്പക്കാരുടെ കഥ പറയുന്നുണ്ട് അള്ളാഹുവിന്റെ വിശുദ്ധമായ ഖുറാൻ സൂറത്തുൽ കൗഫിന്റെ മുപ്പത്തിരണ്ട് മുതൽ നാൽപ്പത്തിനാലു വരെയുള്ള വാചകങ്ങൾ ആ ആയത്തുകൾ നമ്മളെടുത്തിട്ടതിൻ്റെ അർത്ഥമൊന്ന് വായിച്ചു നോക്ക് അതിനകത്ത് അതിനകത്തല്ലാഹു സുബുപതാ അതാ രണ്ട് രണ്ട് തോട്ടക്കാരുടെ സംഭവങ്ങൾ അവിടെ നിന്ന് വിവരിക്കുകയാ രണ്ട് തോട്ടത്തിൻ്റെ ഉടമകൾ ഈത്തപ്പന തോട്ടത്തിന്റെ ഉടമകളെ കുറിച്ച് അള്ളാഹു ചരിത്രം പറഞ്ഞു തരുന്നുണ്ട് അള്ളാഹുഹുബൽ നിന്ന് ധാരാളം അനുഗ്രഹങ്ങൾ ലഭിച്ചിരുന്ന പല സമൃദ്ധിയുള്ള രണ്ട് തോട്ടങ്ങളെ കുറിച്ചാണ് അല്ലാഹു അതിനകത്ത് പറയുന്നത് എങ്കിൽ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ നിങ്ങളെ ചരിത്രം എടുത്തു വായിച്ചു നോക്ക് അതിനകത്തൊരു മനുഷ്യനുണ്ടായിരുന്നു രണ്ട് ചെറുപ്പക്കാരുണ്ടായിരുന്നു രണ്ടുപേർക്കും തോട്ടങ്ങളാണ് ഒരാൾ അള്ളാഹുവിനെ പയ്യന്നുകൊണ്ട്

േഖപ്പെടുത്തിന് നന്ദി കാണിച്ചു ഭയന്ന് ജീവിച്ചിരുന്നവനാ ഒരു ചെറുപ്പക്കാരൻ എങ്കിൽ രണ്ടാമത്തെ മനുഷ്യനുണ്ടല്ലോ അവൻ അമ്മാഹു അനുഗ്രഹം കൊടുത്ത പറപ്പിനെ അഹങ്കാരം കാണിച്ചവനാ ധിക്കാരം കാണിച്ചവനാ എന്റെ പ്രിയപ്പെട്ടവരെ ഇന്നത്തെ തലമുറകൾ എന്റെ ക്ലാസ് കേൾക്കുന്നവർക്ക് പഠിക്കാനാണ് ഈ കഥ പറഞ്ഞു തരുന്നത് பணக்காரனாகும்போ பாடுரு கடையிட்டு நல்ல கச்சவட പൈസയായി അല്ലെങ്കിൽ ഗൾഫിൽ പോയിട്ട് നല്ല ഒരു ജോലി കിട്ടി ഒരുപാട് പണം നിന്റെ കയ്യിലേക്ക് കിടന്നു വന്നപ്പോ അഹങ്കാരം വന്നല്ലോ വന്നല്ലോ പാടില്ലാത്ത വാക്കുകൾ ഇങ്ങനെ പറയാൻ തുടങ്ങി അവൻ മറക്കാൻ തുടങ്ങി എങ്കിലും പഠിച്ചവനെ ഞാനും പട്ടിണി കിടന്നവനാണ് ഏറ്റവും താഴെക്കടയിൽ കിടന്ന ഒരു കുടുംബത്തിൽ നിന്ന് വന്നവനാണ് എനിക്കറിയാൻ പട്ടിണി എന്താണെന്ന് ദാരിദ്ര്യം എന്താണെന്ന് എനിക്ക് റപ്പിത് തന്ന അനുഗ്രഹമാണല്ലോ അതുകൊണ്ട് ഞാൻ ഇതിനെ നന്ദി കാണിക്കണമല്ലോ ഞാൻ അള്ളാഹിവിനോട് ശുക്ർ ചെയ്യണമല്ലോ അല്ലാതെ അഹങ്കരിച്ച് നടക്കാൻ പാടില്ലല്ലോ മുന്നിൽ നിന്നുകൊണ്ട് പറയുകയാ എനിക്ക് റബ്ബ് തന്ന സമ്പത്തിൽ വെച്ച് നോക്കിയാ ഈ പള്ളി ഒറ്റയ്ക്ക് കെട്ടിക്കൊടുക്കാനുള്ള സമ്പത്ത് എന്റെ കയ്യിലുണ്ട് പക്ഷേ പൈസ കൊടുക്കൂല പറയുന്നവരുണ്ടല്ലോ എടാ ഇവനുണ്ടാക്കി വല്യ കൊട്ടാരം പണിയാലുള്ള പണമെന്റെ അടുത്തുണ്ട് ഈ നാട് മുഴുവനും വില കൊടുത്ത് വാങ്ങാനുള്ള സമ്പത്ത് എന്റെ കയ്യിലുണ്ട് കൂടി പറയുന്നവര് അള്ളാഹുതരുന്ന ഒരു പാഠമാണ് ഇത് പടച്ച റബ്ബ് പറഞ്ഞു ഒരു പാഠമാണ് റബ്ബിനെ മറന്നു നടക്കുന്നവർ ഒരു അള്ളാഹുബേർ പറയാൻ കഴിയാത്തവർ ഇങ്ങനെ നടക്കുന്നവർ ർക്ക് പഠിക്കുന്നതിന് വേണ്ടി പടച്ചറപ്പ് പറഞ്ഞു തരുന്ന ചരിത്രമാ എന്റെ പ്രിയപ്പെട്ടവരേ അമ്മാൻ്റെ പരിശുദ്ധമായ ഖുർആാന് സൂറത്തുൽ നിങ്ങളെടുത്ത് നോക്ക് അതിനകത്ത് അഹങ്കാരത്തിനും അമർച്ചവുമായി നടക്കുന്ന മനുഷ്യനുണ്ടല്ലോ അള്ളാഹുവിനെ അനുസരിച്ചുകൊണ്ട് നടക്കുന്നവന് അവൻ അല്ലാഹു അവന്റെ തോട്ടത്തിൽ അഭിവൃദ്ധി നൽകുകയാണ് ചെറുതാണെങ്കിലും വല്ലാത്ത പടച്ചവനെ ഈ പായ്പാട് ചെറിയ കട വെച്ചുകൊണ്ട് രക്ഷപ്പെട്ടുപോയി എത്രയോ പേര് സൂപ്പർ മാർക്കറ്റ് ഉണ്ടോ ഇല്ല ഒരു തട്ടുകട വെച്ചിട്ട് ഒരു മുറുക്കാൻ കട വെച്ചിട്ട് രക്ഷപെട്ട എത്ര പേരുണ്ട് അള്ളാഹു നൽകുമാറാകട്ടെ ഇല്ലാത്ത കാണത്തില്ലയോ പണ്ടത്തെ ആൾക്കാർ ചെറിയൊരു കട വെച്ചായിരിക്കും തുടങ്ങിയത് രക്ഷപെട്ടുപോയ എത്ര പേരുണ്ട് നിങ്ങൾ പറയും ഈ മാർക്കറ്റിന്റെ മുന്നിൽ മുറുക്കാൻ കച്ചവടം നടത്തിയ ഒരാളുണ്ടായിരുന്നു ഇപ്പൊ രക്ഷപെട്ടെന്ന് ചെറുതാണെങ്കിലും അതിനകത്ത് ബർക്കത്ത് ചെയ്ത രക്ഷപ്പെടും അള്ളാഹു ബർക്കത്ത് ചെയ്യുമാറാകട്ടെ അള്ളാഹു വർക്കത്തെയും മാറാകട്ടെ വലുതാണെങ്കിലും വർക്കത്തില്ലെങ്കിൽ സർവ്വതും പോകും അള്ളാഹു കാക്കുമാറാകട്ടെ അപ്പൊ അള്ളാഹുവിനെ വഴിപ്പെട്ടുകൊണ്ട് നടക്കുന്നവൻ ലഹമ്മദില്ല അള്ളാഹു വാരിക്കുരി കൊടുക്കാൻ തുടങ്ങി ഈ അഹങ്കരിച്ചവനോ ഈ അഹങ്കരിച്ചവനോ അള്ളാഹുവിനെ മറന്നുകൊണ്ട് നടന്നവനോ സർവതും നഷ്ടപ്പെട്ടു പോകുകയാണ് അവന്റെ കൃഷിയിടങ്ങൾ മുഴുവനും അവന്റെ തോട്ടങ്ങൾ മുഴുവനും തകർന്നു പോകുകയാണ് നശിച്ചു പോകുകയാണ് ആ സമയമുണ്ടല്ലോ പരിശുദ്ധമായ ഖുർആാനപടമെന്ന് പറയുകയാ പരസ്പരം സംസാരിക്കുകയാണ് എന്റെ മുഴുവനും പോയടാ എന്റെ കൃഷിയിടങ്ങൾ മുഴുവനും പോയടാ എനിക്ക് ഈ പ്രാവശ്യം എന്റെ തോട്ടത്തിൽ വല്ലാത്ത നഷ്ടമാണ് ഒരുത്തന് ലാഭം ഒരുത്തന് നഷ്ടം അങ്ങനെ പരസ്പരം അവര് സംസാരിക്കുന്ന സന്ദർഭം അള്ളാന്റെ ഖുർആാനപെടന്ന് പറയുകയാൽ അല്ല قوة إلا بالله إن ترني أن أكل منك مالا وبلدا പ്രതിഫലമാ പഠിച്ചോ എന്ന് പറയുന്നതിന്റെ പ്രതിഫലം പറയുകയാ അങ്ങനെ തന്റെ തോട്ടം മുഴുവനും തകർന്നു പോയപ്പോ വലിയ നഷ്ടത്തിലേക്ക് വീണപ്പോ ഒരു കൂട്ടുകാരൻ തന്റെ കൂട്ടുകാരനോട് പറഞ്ഞു കൊടുക്കുകയാ കൊടുക്കുകയാണെന്ന് പറയുകയാണ് നീ നിന്റെ തോട്ടത്തിലേക്ക് കടന്ന സമയം നീ നിന്റെ കത്തേക്ക് അള്ളതന്നല്ലേടാ നീ വെള്ളമൊഴിക്കുന്ന തൈവെക്കുന്നതല്ലാതെ നീ എന്ത് ചെയ്യുന്നു ഈ സാധനം മുഴുവനും റബ്ബ് നിനക്ക് തന്നതല്ലേ അഹു നിനക്ക് തന്ന ഞാമത്തല്ലേ ആ തോട്ടത്തിന്റെ അകത്ത് കയറുന്ന സമയത്ത് ഒരേ ഒരു വാക്ക് പറഞ്ഞാ പോരായിരുന്നോ മാസാ അല്ലാ നിനക്കൊന്നോ പറഞ്ഞുകൂടായിരുന്നോ ഇത് അമ്മാഹു ഉദ്ദേശിച്ചത് എത്രയാണ് ിച്ചതാണ് തരുന്നത് എന്റെ പവറല്ല എന്റെ കഴിവല്ല എന്ന് നീ പറഞ്ഞു കൂടായിരുന്നോ അങ്ങനെ നീ പറഞ്ഞിരുന്നെങ്കിൽ ഇത് ഇത് നഷ്ടപ്പെടില്ലായിരുന്നല്ലോ അവിടെ പറഞ്ഞു എന്ന വാഹുവിന്റെ വിശുദ്ധ കുറാ അല്ല നമുക്ക് ഈ മാ ഗ്രഹിക്കുമാറാകട്ടെ കച്ചവട രണ്ട് കൂട്ടുകാർ ഒരു കൃഷിയിടം രണ്ടുപേരും ഒരാൾക്ക് ലാഭം ഒരാൾക്ക് നഷ്ടം അപ്പൊ സർവത് നഷ്ടപ്പെട്ടു പോയവനോട് ആ നല്ല കൂട്ടുകാരൻ ചോദിക്കോട്ടത്തിനകത്ത് കേറുന്ന സമയം ഒരു വാക്ക് നിനക്ക് പറഞ്ഞുകൂടായിരുന്നു ഒരേ ഒരു വാക്ക് നിനക്ക് പറഞ്ഞുകൂടായിരുന്നു മാഷാ അള്ളാ അള്ളാ നമുക്ക് ഈ വാ നൽകുമാറാകട്ടെ ഇത് പറഞ്ഞാൽ മതിയായിരുന്നു സൂറത്തുൽ നമുക്ക് നൽകുമാറാകട്ടെ െ അതിനകത്ത് എന്തുണ്ട് അത് പറഞ്ഞത് കൊണ്ടാടാ എനിക്ക് റബിദ് തന്നത് അതാ മനസ്സിലാക്കണ്ടേ ഞാനത് പറഞ്ഞത് കൊണ്ടാണ് എനിക്ക് റബിത് തന്നത് നീ അത് പറയാത്തത് കൊണ്ടാടാ ഇത് മുഴുവനും നഷ്ടപ്പെട്ടു പോയത് അല്ലാഹു നമുക്ക് ഈമ നൽകുമാറാകട്ടെ അള്ളാഹു നമുക്ക് ഈമ നൽകുമാറാകട്ടെ ഉടനെ ഹദീസ് കാണാം നീ നിന്റെ തോട്ടത്തിൽ പ്രവേശിച്ചപ്പോൾ കണ്ട കാര്യം നിനക്ക് അത്ഭുതം തോന്നിയിരുന്നെങ്കിൽ നിനക്കൊന്നു പറയാമായിരുന്നു മാഷാ അല്ലാ നിനക്കൊന്നു പറയാമായിരുന്നു അള്ളാഹു എന്താണ് ഉദ്ദേശിച്ചത് അത് നടപ്പിൽ വരികയുള്ളൂ നിനക്കൊന്നു പറയാമായിരുന്നു എന്തുകൊണ്ട് നീ പറഞ്ഞില്ല എന്ന് തൻ്റെ കൂട്ടുകാരനോട് ചോദിക്കുകയാ ഒരുപാട് തഫ്സീറുകൾ അതിൻ്റെ വിശദീകരണം എടുത്തു നോക്കുമ്പോൾ കാണാം അള്ളാഹു സുബഹാൻ അഹുബത്താര എന്താണ് ഉദ്ദേശിച്ചത് അതേ സംഭവിക്കുകയുള്ളൂ ഉദ്ദേശിക്കാത്തത് സംഭവിക്കുകയില്ല എന്ത് നീ പറയാനത് അതുകൊണ്ടാണ് മഹാനായ നബി മുഹമ്മദ് പറയുകയാണ് എന്റെ പ്രിയപ്പെട്ടവരെ ലോകത്തുള്ളവരാരെല്ലാം എന്തെല്ലാം തീരുമാനിച്ചാലും അള്ളാഹുവിന്റെ തീരുമാനത്തിന് തട്ടിമാറ്റാൻ കഴിയില്ല കിട്ടുമെന്ന് പറഞ്ഞാ കിട്ടുമല്ലോ പോകുമെന്ന് പറഞ്ഞാ പോകുമല്ലോ അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരെ മഹാനായ നബി മുഹമ്മദ് അനുഗ്രഹങ്ങൾ നിഷേധിക്കുന്ന ഒരാളുടെ മുമ്പിൽ ഇത് പറയുമോ സൂചിപ്പിക്കലോ അല്ല എന്റെ പ്പെട്ടവരെ നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യമാണ് അതുകൊണ്ട് കേട്ടോനെ പ്രവാചകം പറയുകയാണ് അള്ളാഹു നിങ്ങൾക്ക് നൽകിയ ന്യായമത്തുണ്ടല്ലോ അള്ളാഹു നമുക്ക് നൽകിയ ന്യായത്തുണ്ടല്ലോ ആ നിലനിൽക്കണോ എന്റെ പ്രിയപ്പെട്ടവരെ ഇന്ന് നമ്മളിൽ പലർക്കും ആ സമ്പത്തുണ്ട് പട്ടിണിയില്ലാതെ കിടന്ന് ജീവിക്കാൻ പട്ടിണിയില്ലാതെ ജീവിക്കാനുള്ള സമ്പത്ത് സമ്പത്തല്ലാകും നൽകിയിട്ടുണ്ട് നമുക്ക് ദാരിദ്ര്യമില്ല പക്ഷേ ഈ തന്നത് മരിക്കുന്ന കാലം വരെ നിലനിന്നാലല്ലേ അത് ഈ പ്രയോജനമുള്ളവന് ഇത് പൊക്കാനും താഴ്ത്താനും പിടിക്കാനും ആരോഗ്യമുള്ള സമയമാണ് ആ ഉപയോഗപ്പെടുത്താൻ കഴിയുന്ന സമയമാണ് ഈ കൈ കൊണ്ടുള്ള പ്രയോജനം ഈ നാവുകൊണ്ട് സംസാരിക്കാൻ കഴിഞ്ഞാൽ ആ സംസാരശേഷിയുള്ളത് വരെയല്ലേ കഴിവുള്ളൂ നടക്കാ കാലാണെങ്കിലും ആകു നമുക്ക് തന്നിരിക്കുന്ന ഞാമത്തുകൾ മുഴുവനും മരിക്കുപോലും നിലനിൽക്കണം അത് സമ്പത്താണെങ്കിലും ആരോഗ്യമാണെങ്കിലും പണമാണെങ്കിലും ജോലിയാണെങ്കിലും സിന്ധുമാണെങ്കിലും അത് മരിക്കുന്ന കാലം വരെ നിലനിന്നാലല്ലേ പ്രയോജനമുള്ളൂ പാപ്പാ നിങ്ങൾ ഈ പള്ളിയിൽ രാത്രി വന്ന് നിസ്കരിക്കാൻ നടന്നു വരുന്നല്ലോ നിങ്ങളുടെ കണ്ണിന് കാഴ്ചയുള്ളത് കൊണ്ടല്ലേ നിങ്ങളുടെ കാലിന് നടക്കാനുള്ള കഴിവുള്ളത് കൊണ്ടല്ലേ നിങ്ങൾക്ക് ആരോഗ്യമുള്ളത് കൊണ്ടല്ലേ അല്ലാതെ കിടന്നു കിടപ്പിൽ കിടന്ന് മലമൂത്ര വിസർജനം നടത്തുന്നൊരവസ്ഥയിൽ കിടന്ന ിൽ വന്ന് നസ്കരിക്കാൻ കഴിയില്ലല്ലോ അതുകൊണ്ടാണ് റസോലുള്ള പറഞ്ഞത് നിങ്ങൾ ചെയ്യുമ്പോൾ റബ്ബിനോട് പറയണം അള്ളാഹുവേ ദീർഘായുസ് ചോദിച്ചാ പോരാ അല്ലാഹുവേ ദീർഘായുസ് ുസുധരണ് നൂറ് കൊല്ലം ജീവിക്കാനുള്ള ഭാഗ്യം ഭാഗ്യന്തരണ് എന്ന് ചോദിക്കാനല്ല പറഞ്ഞത് പിന്നെ എങ്ങനെ ചോദിക്കണമെന്നറിയുമോ അള്ളാഫിയുള്ള ദീർഘായുസ് തരണേ അല്ലാ മരിക്കുന്ന ദിവസവും സ്വന്തം കൈകൊണ്ട് പൊതുവെടുക്കാന് എനിക്ക് നീ ആരോഗ്യം തരണേ അല്ലാ പഠച്ചവനെ ആരോഗ്യം വേണം വേണം അല്ലാതെ എന്ത് കിട്ടിയും നമുക്ക് കാര്യമില്ലല്ലോ അതുകൊണ്ട് ജീവിതത്തിൽ തന്നിരിക്കുന്ന ഞാമത്തുകൾ അത് കണ്ണാകട്ടെ എന്റെ പ്രിയപ്പെട്ടവരെ നമ്മുടെ ശരീരത്തിൽ രണ്ട് കിഡ്നികളുണ്ടല്ലോ ഏതെങ്കിലും തകർന്നു പോയാൽ ആ കിഡ്നിയങ്ങ് നഷ്ടപ്പെട്ടു പോയാൽ അതിന്റെ പ്രവർത്തനം അങ്ങ് തീർന്നു പോയാൽ പിന്നെ ഒരു തുള്ളി മൂത്രമില്ലല്ലോ യാ വയറുമല്ലാതെ വീർക്കുകയാണ് വളരെ പ്രയാസമാണ് ശ്വാസം മുട്ടല തുടങ്ങുകയാണ് അവസാനം കൊണ്ടുപോയി ഡയാലിസ് ചെയ്യുകയാ കിഡ്നിയൊക്കെ പോയി കഴിഞ്ഞാ പിന്നെന്താ പടച്ചവനെ കൊണ്ടുപോകണം ഒന്നുകിൽ കിഡ്നി മാറ്റി വെക്കണം മാറ്റിവെക്കണം മാറ്റിവെക്കാൻ പോകുമ്പോ ലക്ഷങ്ങൾ അപ്പ അല്ല തരുന്നതിന്റെ അല്ല തന്നതിന്റെ വില മനസ്സിലാക്കും അല്ല അഹിയുമാൻ നൽകുമാറാകട്ടെ ഇപ്പൊ ഇങ്ങനെ നടക്കാം കാറ്റും പറത്തി കട്ട കട്ടമ്പിടി എലിച്ച് ഇങ്ങനെ നടക്കാം പള്ളിയുടെ മുമ്പിൽ കൂടെ കിഡ്നി പോകണം മാറ്റി വെക്കണമെങ്കിൽ എത്ര ലക്ഷം ഇങ്ങനെ ലക്ഷങ്ങൾ ചോദിക്കും ലക്ഷങ്ങൾ ചോദിക്കും ഇരുപതും പന്ത്രണ്ടും പതിനഞ്ചും ഇരുപതും ലക്ഷം രൂപ കൊടുക്കണം കിഡ്നിക്ക് ഇത്രയും കൊല്ല അത് ചുമന്നോണ്ട് നടന്നപ്പോ അള്ളാഹുടല്ല അലഹം തൊരില്ല പറയാൻ നമുക്ക് സമയമില്ല കരള് റബ്ബ് തന്നതാ അള്ളാഹു തന്നതാണ് കരള് ഒരു മഞ്ഞപ്പിത്തവോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഭക്ഷണത്തിലൂടെ ഒക്കെ വരുന്നുണ്ട് ഇത് പോയി കഴിഞ്ഞാൽ വെക്കണമെങ്കിൽ എത്ര ലക്ഷം വേണമെന്നറിയോ രക്ഷപ്പെടുന്നുണ്ടോ രക്ഷപെടുമെന്നുണ്ടതൊക്കെ മാറ്റിവെച്ചാൽ എൻ്റെ പ്രിയപ്പെട്ടവരെ എന്തും അള്ളാഹു നമുക്ക് നൽകിയത് കാലിന് വെപ്പ് ഒരു കാലിന് മുറിച്ചു മാറ്റി വെപ്പുകാലിന് കൊടുക്കണം ലക്ഷങ്ങൾ നമ്മൾ ആലോചിച്ചു നോക്കാം അള്ളാഹു നമുക്ക് നൽകിയ ഞാമത്തുകൾ അള്ളാഹു മരിക്കുമോളം നിലനിർത്തി തെരുമാറാകട്ടെ പേര് നമ്മുടെ ഈ പായ്പാട് തന്നെ ഒരു സഹോദരൻ കിട്ടി മാറ്റി വെക്കുന്നുണ്ട് എന്താ പക്ഷേ ആയ പേര് ഷാ എന്ന സഹോദരൻ നിങ്ങളൊക്കെ ഞാൻ എനിക്കിപ്പോഴും ഓർമ്മയുണ്ട് ആദ്യം വന്നിട്ട് ഞാൻ പൈസ പിരിച്ച അദ്ദേഹത്തിന് വേണ്ടിയാണ് അലഹമദില്ല അതൊക്കെ നല്ല രീതിയിൽ നടന്നു അള്ളാഹുവിനെ ഭയന്ന് ജീവിക്കാൻ അള്ളാഹു ഭാഗ്യം കൊടുക്കുമാറാകട്ടെ അലഹമ്മദി അദ്ദേഹം ഇപ്പോഴും ഒരിക്കൽ വന്നപ്പോൾ ഇങ്ങനെ കണ്ടപ്പോൾ വന്നിട്ട് പരിചയപ്പെട്ടു സാ ഞാനായിരുന്നു ഷാ എന്ന് എൻ്റെ പ്രിയപ്പെട്ടവർ ഇതുപോലെ മാറ്റിവെച്ചിട്ട് രക്ഷപ്പെടുന്നവർ വളരെ കുറവാണ് അങ്ങനെ രക്ഷപ്പെടുന്നവർ രക്ഷപ്പെട്ടാലും ഗുളിയൊക്കെ കഴിച്ച് ചരിത്രം പറയുന്നുണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ട ചില കാര്യങ്ങൾ കൂടെയുണ്ട് അള്ളാഹു സുഹഷ കടലി വെള്ളത്തിൽ മുങ്ങിച്ചാവാൻ പോകുമ്പോൾ വെള്ളത്തിൽ മുങ്ങിച്ചാവണ സമയത്ത് അള്ളാഹു രക്ഷപ്പെടുത്തി എന്നാൽ കടന്ന് വിളിച്ച് അങ്ങനെ എങ്ങനെ പടച്ചവനെ രക്ഷപ്പെടുത്താനെ രക്ഷപ്പെടുത്തി കര കയറി വന്നപ്പം പറയാം എൻ്റെ പണി നോക്കിക്കോളാം കാര്യം കാണുന്നത് വരെ രാമായാണ് കാര്യം അവനെ പൂരം അതന്നെ പലർക്കൊക്കെ വലതും വരുമ്പോൾ അള്ളാഹേയും വിളിക്കും എല്ലാവരെയും വിളിക്കും കാര്യം കാണണ്ടെ എല്ലാം വിളിക്കും കഴിഞ്ഞു കഴിഞ്ഞാലും കഴിയും അങ്ങനെ നടക്കുന്ന പെരുമുണ്ട് അള്ളാഹു കാക്കുമാറാകട്ടെ പ്രിയപ്പെട്ടവർ ഇതൊക്കെ കിഡ്നിയും കരളും ഇതിലൊരു സുഹൃത്ത് തന്നെ തങ്ങള് മടക്കെ മജലിസിൽ ഒരുപാട് വാഴ ചെയ്തതാ അദ്ദേഹം മണ്ണിനടിയിൽ അള്ളാഹു അദ്ദേഹത്തിൻ്റെ കബറിടം വിശാലമാക്കി കൊടുക്കുമാറാകട്ടെ മഹഫറത്തും അറഹമത്തും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ഒരൊറ്റ ദിവസം ഒന്ന് മാറ്റി വെച്ചു കുഞ്ഞപ്പറിയ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ അടുത്ത മാറ്റി വെക്കണമെന്ന് എന്താ കടയിൽ നിന്ന് വാങ്ങാൻ കിട്ടുന്ന സാധന എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങൾ ഇപ്പോൾ ലെൻസിന് അല്ലെ കൊറോണ വന്നു കഴിഞ്ഞപ്പോൾ ലെൻസ് ചുരുങ്ങി പോകാൻ എത്ര പേര് വലിയ പ്രയാസത്തിൽ അള്ളാഹു നമുക്ക് നൽകിയിരിക്കുന്നത് കയ്യും കണ്ണും കാലും ആരോഗ്യവും സമ്പത്തും വീടും ജോലിയും സർവതും മരിക്കുന്ന കാലം വരെ നിലനിൽക്കണം അള്ളാഹു ഭാഗ്യം നൽകുമാറാകട്ടെ അള്ളാഹു നിലനിർത്തി തരുമാറാകട്ടെ അതിനെന്ത് ചെയ്യണം അതിന് ചെയ്യേണ്ട വഴി എന്താ എന്താണ് മാഷാ അള്ളുടെ പ്രതിഫലം കേട്ടോ മഹാനായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ് തഫ്സീർ നിങ്ങൾ നോക്ക് അള്ളാഹുവിന്റെ പ്രവാചകൻ പെടം പറഞ്ഞു തരുന്നുണ്ട് ഏതെങ്കിലും ഒരു ലാ ഇല്ലാ ബില്ലാ ഏതെങ്കിലും ഒരു മനുഷ്യന പെടംന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിലനിർത്തി പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ നിന്റെ കച്ചവടത്തിൽ എന്നും ുംറക്കത്തു വേണോ കടക്കകത്ത് നീ പറയണം മാഷാ ഇല്ലാ നൽകുമാറാകട്ടെ എങ്കിലും നിന്റെ കടയിൽ കച്ചവടം എന്നും വറുക്കത്തുണ്ടാകും വാഹനം പാഞ്ഞു പോകുന്നതാ ഒറ്റ സെക്കൻഡ് മതി സർവ്വതും തീരാൻ വറക്കത്ത് വേണോ വണ്ടിക്കകത്ത് കാലെടുത്ത് വെക്കുമ്പോൾ പറയണം ലാ ഇല്ലാ അള്ളാഹു നമുക്ക് നൽകുമാറാകട്ടെ വീട് കഷ്ടപ്പെട്ട് ഒരായികാലം മുഴുവനും സമ്പാദിച്ചത് മുഴുവനും കഷ്ടപ്പെട്ടുണ്ടാക്കിയത് മുഴുവനും വെച്ച വീട് എന്തിന് സമാധാനം കിട്ടാൻ സമാധാനം കിട്ടാൻ ആ വീടിനകത്ത് സമാധാനം വേണോ രാവിലെ മുതൽ വൈകുന്നേരം വരെ കഷ്ടപ്പെട്ട് ഒന്ന് തല താഴ്ത്താൻ വീട്ടിലേക്ക് ചെല്ലുമ്പോൾ ആ വീടിൻ്റെ അകത്ത് കിടന്നിട്ട് ഉറക്കം വരുന്നില്ലെങ്കിൽ ആ വീടിനകത്ത് കയറിയിട്ട് സമാധാനം കിട്ടുന്നില്ലെങ്കിൽ അതല്ലേ നരകം ഉള്ള ഹോക്കുമാറാകട്ടെ ആ വീടിനകത്തേക്ക് കാലെടുത്ത് വെക്കുമ്പോൾ പറയണം ലാ ഇല്ലാ നിനക്കത് നിലനിന്ന് കിട്ടും അള്ളാഹു നമുക്ക് നൽകുമാറാകട്ടെ അത് സമ്പത്തായാലും ഏത് കാര്യമാണെങ്കിലും മരിക്കുന്ന കാലം വരെ നിലനിൽക്കണോ ഈ മാഷാ അള്ളാഹ് മുറുക പിടിച്ചോ അള്ളാഹു ഭാഗ്യം നൽകുമാറാകട്ടെ അള്ളാഹു ഭാഗ്യം നൽകുമാറാകട്ടെ അള്ളാഹു നമുക്ക് നിലനിർത്തി തരുമാറാകട്ടെ അപ്പം ഇൻഷാ അല്ലാ പറഞ്ഞൂടെ എന്തു പറയണം മാഷാ അള്ളാ ഖുർആനിന്റെ ആയത്ത ആ ഓർമ്മ കൂടെ വേണം വെറും മാഷാള്ളരുത് മാഷാള്ളാ കാണിച്ചിട്ട് പോവാ എല്ലാം റെഡി ഇൻഷാ ഇൻഷാള്ള കാണാൻ കേട്ടോ ഓക്കെ എല്ലാവർ ജയിച്ചിട്ട് വന്ന് കാണിച്ചിട്ട് പോത്തില്ല ഇങ്ങനെ അഞ്ചു കൊല്ലം കഴിഞ്ഞ് കാണാൻ അഞ്ചു കൊല്ലം കഴിഞ്ഞാണ് അതല്ല രറ്റപ്പറച്ച മാഷ്ക്ക് അങ്ങനെ ഒരു അർത്ഥം കൂടെ ഉണ്ട് നമ്മൾ ഒരാക്കിയിട്ടൊരു അർത്ഥമുണ്ട് ഇൻഷാള്ളാഹട്ടാ നിനക്ക് ഞാൻ തിരിച്ചു തരാൻ കാത്തിരുന്നോ നീ എന്ന് പറയണത് പോലെ അങ്ങനല്ല നിനക്കല്ലാഹു ചെയ്ത ഞാമത്വം നിലനിൽക്കണമെങ്കിൽ ബിസ്മില്ലാഹിർ റഹീം സൂറത്തുൽ അള്ളാഹു നമുക്ക് ഈമാ നൽകുമാറാകട്ടെ